മോൾ ബന്ധുവാണ്.
ആ
ഏറ്റവും അടുത്തെന്ന് പറഞ്ഞാൽ സ്വന്തം മോളെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത്.
ആ ആ
നല്ല ആ കൊച്ചങ്ങനെ വന്ന് ആ കുടുംബം രക്ഷപ്പെട്ടു മക്കളെ. വാപ്പാക്ക് ഇച്ചിരി കടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്ത് ഇപ്പം അവർ നല്ല ജീവിതത്തിലാണ്. ആ കൊച്ച് നല്ല ജീവിതത്തിൽ വരാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ നല്ല നാളെ നാട്ടിൽ നല്ല പേരുള്ള കൊച്ചാണ് അത്. ആ നമുക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള കൊച്ചാണ്. ആ അത് കപ്പ് കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
നാട്ടില് jasmine ഇപ്പൊ നിങ്ങളുടെ നാട്ടുകാരിയാണ്, ബിഗ് ബോസില്.
നാട്ടുകാർ ഞങ്ങളെ ബന്ധക്കാരിയാണ്. നല്ല കുഞ്ഞാ അവള്, മിടുക്കി. അവള് നല്ലതായിട്ട് വരണം. നല്ല ഞങ്ങളെ ബന്ധം, നല്ല കുഞ്ഞാ അവള്.
എങ്ങനെയുണ്ട് jasmine ബിഗ് ബോസിലെ ഗെയിമൊക്കെ?
ബിഗ് ബോസിൽ അവള് നല്ല ഗെയിം കളിക്കുന്ന. അവൾക്ക് നല്ലതായിട്ട് വരട്ടെ, അവള് കപ്പും കൊണ്ട് വരട്ടെ. ഞങ്ങളെ നാട്ടുകാരിയാ, നല്ല കൊച്ചാ, അവൾക്ക് നല്ല ഭാവി ഉണ്ടാവണം.
ഇപ്പൊ ഉമ്മ ബന്ധുവാന്ന് പറഞ്ഞല്ലോ, ആളെങ്ങനെയാ പൊതുവെ? ഭയങ്കര സ്മാർട്ടാണോ? നിങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണോ?
സ്മാർട്ടാ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളോട് നല്ല സ്നേഹവും കാര്യവും ഒക്കെ അവള്. അവളാ വീട് രക്ഷപ്പെടുത്തിയതൊക്കെ, അവളെ വാപ്പ ആത്മഹത്യയുടെ വക്കിൽ എത്തിയതാ മക്കളെ, അവളാണ് രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഒരു മക്കളുണ്ടെങ്കിലേ മാതാപിതാക്കൾക്ക് രക്ഷപ്പെടാൻ. കുടുംബം നോക്കുന്നില്ലേ ആ കുഞ്ഞ്, അന്നേരം അവൾ രക്ഷപ്പെടണം, അവളെ രക്ഷപ്പെടുത്തണം എല്ലാവരും.
നിങ്ങൾ വോട്ടൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ഏ വോട്ട് ഞങ്ങളടുത്ത് ചോദിച്ചാൽ സപ്പോർട്ട് ചെയ്യും.
വോട്ടൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ഞങ്ങളെപ്പോഴും സപ്പോർട്ടാണ് അവൾക്ക്, സപ്പോർട്ട്. അവളെന്തോ അവിടെ പോയി എന്തോ കാണിക്കുന്ന നമുക്കറിയത്തില്ല. അതൊക്കെ എന്തോ എങ്ങനെ അത് ഇനി ക്യാമറക്കാരെ കുഴപ്പമാണെന്നൊന്നും നമുക്കറിയത്തില്ല.
അത് എല്ലാവരുടെയും കൂട്ടും അതും കളിക്കുന്നു. അല്ലാതെ പ്രത്യേക പിന്നെ കളിയിലെല്ലാവരും പിടിക്കും, ഉമ്മ കൊടുക്കും, അതെല്ലാം ചെയ്യും. അത് സാധാരണ ഉള്ളതാണ്, അതിനാരും ഒന്നും പറയാനില്ല.
ആളെ അറിയാവോ നേരിട്ട്?
അയ്യോ, എൻ്റെ കൊച്ചുമോടെ വീട്ടിൽ കൂടെ പഠിച്ച പെണ്ണാണ്.
ആ, എങ്ങനെയാ ആള് പാവാണോ നാട്ടിലൊക്കെ?
ആ പാവാ, ആ വായേ ഉള്ളൂ. ഇന്നും വിഷമം.
jasmine പിന്നെ നമ്മുടെ കൊച്ച്, നമ്മുടെ നാട്ടുകാരി.
ആ,
മെനഞ്ഞാന്നേ ഒരു കൊച്ചു കരഞ്ഞുകൊണ്ട് പോയി.
പിന്നെ
എനിക്കത് കണ്ടപ്പോൾ സങ്കടമായിപ്പോയി.
അത് അപ്സല.
അപ്സരയാണോ?
ഉം, ഉം. പിന്നെ അതുപോലെ ഞങ്ങളുടെ മുസ്ലിമിൽ ഒരു
അപ്സര
മെനഞ്ഞാന്നല്ല,
കൊച്ചുണ്ടൊരു കേട്ടോ, അതൊരു ഇച്ചിരി മുറ്റ.
നോറ അല്ലേ?
ആ ആ ആ ഓ, അത്
കോഴിക്കോടുള്ളത്.
അല്ല, ഇന്നലെ പോയല്ലോ, അല്ല
ഇച്ചിരി വഴക്കാളിയാ.
ആ
ഞായറാഴ്ച ഒന്ന് പോയി അല്ലേ?
ആ അൻസിബ പോയി. ആ
അൻസിം ആ പിന്നെ ശനിയാഴ്ചയും പോയി,
ഞാൻ കണ്ട, ഞാൻ പറഞ്ഞു ഇവളിച്ചിരി വിഷമാണ്.
ആ
രണ്ടുപേര് പോയല്ലേ? ആ, ഇനിയും ഓരോരുത്തർ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുമല്ലോ അല്ലേ?
അതെ, ബെസ്റ്റ് ആള് ജയിക്കല്ലേ, ജയിക്കട്ടെ അല്ലേ?
അതെ.
നിങ്ങളുടെ നാട്ടുകാർ ജയിക്കട്ടെ.
അത് ജയിക്കട്ടെ നമ്മുടെ നാട്ടിൽ.
പഠിച്ചന്നെ ഞങ്ങൾ പറയുന്നത്, ഇപ്പോഴും പറയുന്നത് എൻ്റെ കൊച്ചു ജയിച്ച് വരട്ടെ എന്നാ.
നമുക്കൊരു കുഴപ്പം
jasmine എൻ്റെ കൊച്ചുമോള് തന്നെ, എൻ്റെ പിന്നെ നാത്തൂൻ്റെ മോൻ്റെ കൊച്ചാണ്.
ആ ആ
അത് ഇപ്പം ഒരു കുഴപ്പമില്ല, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോന്ന്, അത് നല്ല ഇതിൽ വരട്ടെ.
ഇത് കണ്ട
ഗെയിമൊക്കെ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടോ?
ആ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ഇട കിട്ടണം.
ഒന്നാം സ്ഥാനം കിട്ടുവോ?
ഇടയ്ക്ക് വെച്ച് ഇച്ചിരി ഒരു ഇതുണ്ടായിരുന്നു, അണ്ട ഒരു വേറൊരു ചെറുക്കനുമായിട്ടുള്ള അത് പോയതിന് ശേഷം എൻ്റെ കൊച്ച് മിടുക്കിയായി.
അത് പോയതിനോട് അവള് മിടുക്കിയായി കേട്ടോ.
ആ
ആയി അവള് ഞങ്ങൾ ഇന്നലെ കണ്ടപ്പോഴും പറഞ്ഞു.
നല്ല ഇതാണ്, ഒരു കുഴപ്പവും ഇല്ല.
അപ്പൊ പോയെന്ന് പറഞ്ഞാൽ ഇവള് കാര്യമായിട്ടത്.
അവൾ അത് നല്ലതായി ഒന്നാം സമ്മാനം വാങ്ങി വരട്ടെ.
അതെ, അപ്പൊ നിങ്ങൾക്കൊക്കെ സന്തോഷാവും അല്ലേ?
ഞങ്ങൾക്ക് സന്തോഷമാണ്.
നാട്ടുകാരൊക്കെ നല്ല സ്വീകരണം കൊടുക്കോ?
നാട്ടുകാരെല്ലാം ഞങ്ങൾ ബന്ധുക്കാരാ.
ആ ഓ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നാത്തൂൻ്റെ സ്വന്തം മോൻ്റെ മോളാന്ന്.
ഓക്കെ.
നമുക്കൊരു
വീട്ടിലൊക്കെ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നോ
ആളൊരു പാവാണോ മിടുക്കിയാണോ? നാട്ടിലൊക്കെ ഇങ്ങനെ എല്ലാവരോടും സംസാരിക്കണം.
നല്ല മിടുക്കിയ, നല്ല ഇതാണ്, ഒരു കുഴപ്പമില്ല. അല്ലാതെ അതിന് മറ്റ് രീതിയൊന്നുമില്ല. അതാണ് കുടുംബം ഇപ്പോഴ് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതും അത് തന്നെയാണ്.
അവളിവിടെ നല്ല കുട്ടിയായിരുന്നു. ഒരു പേര് ദോഷവും അവൾ കേൾപ്പി ആ ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമാണ്.
നിങ്ങൾക്ക് ഇഷ്ടമാണ് എപ്പോഴും അല്ലേ?
അവൾ ഒരു പേര് ദോഷവും ഇവിടെ ഒന്നും കേൾപ്പിച്ചതായിട്ട് നമ്മക്കറിഞ്ഞാൽ ആദ്യമേ ഒരു കല്യാണം വന്ന് അത് മുടങ്ങി, അത് സാധാരണയല്ലേ. ആ അപ്പോൾ അവൾക്കുള്ള ഒരു ദോഷം ആർക്കും ഞങ്ങൾക്കൊന്നും ഒരു ദോഷവും ചെയ്തിട്ടില്ല.
നിങ്ങൾ സ്ഥിരം കാണാറുണ്ടോ ടി വിയില്?
ആ ഞാൻ കാണും, ടി വിയിലെല്ലാം മൊബൈലിൽ കാണും.
ആണോ?
കപ്പ് അടിച്ചു വന്നാൽ നല്ല സ്വീകരണം കൊടുക്കുമോ?
ആ സ്വീകരണം കൊടുക്കും.
കപ്പ അടിക്കുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
ആ കപ്പടിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അവൾ അവിടെ മിടുക്കിയായിട്ടാണ് വരുന്നത്. ഞാൻ കാണുന്നിടത്തോളം കാണും, ഞാൻ കാണും. ചിലതൊക്കെ കാണുമ്പോൾ വിഷമമാണ്, ചിലതൊക്കെ കാണുമ്പോഴേ അങ്ങ് വിഷമമാണ് വരുന്നത്. അവളെ കാണും, ഞങ്ങൾ കാണും. നല്ല കുട്ടിയാണ് അവൾ. അവൾ രക്ഷപ്പെട്ട് വരണം, ഞങ്ങളെ നാട്ടിൽ രക്ഷപ്പെട്ട് വരണം.
അടിപൊളി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അവൾ നല്ലൊരു മോളായി നല്ല രീതിയിൽ ഇറങ്ങി വരട്ടെ.
എല്ലാം നോക്കുന്നു.
ഇപ്പം പറഞ്ഞ് പത്ത് മിനിറ്റ് എടുത്തേ ഉള്ളൂ ഞാൻ. ആ കൊച്ചിനായിരിക്കും ഒന്നാം സ്ഥാനമെന്ന് ഞാൻ കണ്ടിടത്തോളം.
ആ
പിന്നെ നമ്മൾ
അവൻ പോയി കഴിഞ്ഞതിന് കുറവ് അവൾ മിടുക്കിയ, അവനുള്ളപ്പോൾ അവൾ ഉളപ്പായിരുന്നു.
ആ ഇപ്പൊ അടിപൊളി,
ഇപ്പം അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല.
ഇപ്പം അടിപൊളി. അവ അവനുള്ള സമയത്ത് ഇവക്ക് കളിക്കണമെന്നൊന്നുമില്ല, അവിടെ തോന്നിയാസമായിരുന്നു. ഇപ്പം അവൾക്കതൊന്നും.
സൂപ്പറായി.
ആ.
നല്ല ഇതാണ്. ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ക്ലിയറായി വരുന്നുണ്ട്. അതൊരു ചാനലിൻ്റെ ജനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ജനങ്ങൾ കാണും. ജനങ്ങൾ കാണും തോറും അവിടെ പരസ്യങ്ങളും മറ്റ് ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അതേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് പിന്നെ മോശമായിട്ട് അഭിപ്രായമില്ല.
ഇപ്പൊ ആള് അടിപൊളിയായോ നേരത്തെക്കാളോ?
ഇപ്പോൾ തീർച്ചയായും അടിപൊളിയായിട്ടുണ്ട്. ആ തീർച്ചയായും തൊണ്ണൂറ് ശതമാനവും പരിശോധന സാധ്യതയുണ്ട്.
ഫസ്റ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ടോ? ആള് നാട്ടിലൊക്കെ എങ്ങനെയാ, മിടുക്കിയാണോ?
വളരെ സൈലൻ്റാണ് ഇവിടെയൊക്കെ, നല്ല സൈലൻ്റാണ് ഞങ്ങൾ, നല്ല സൈലൻ്റാണ്. തീർച്ചയായിട്ടും ഫസ്റ്റ് അടിക്കാൻ നൂറിന് നൂറ് ശതമാനം ഉണ്ടെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. ഞാൻ കാണുന്നുണ്ട്.
അങ്ങനെ ഫസ്റ്റ് അടിച്ചാൽ നിങ്ങൾക്ക് സന്തോഷാവോ?
വളരെ സന്തോഷം. നാട്ടിൽ നാട്ടിൽ ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ പേരല്ലേ അത്. പിന്നെ കേരളത്തിൻ്റെ ഈ മൂലയിൽ കിടക്കുന്ന കാണുന്നത് വളരെ സന്തോഷമുണ്ട്. പിന്നെ മോഹൻലാലിനെ പോലെ വലിയ ആർട്ടിസ്റ്റിൻ്റെ ചാനലൊക്കെ അവതരിപ്പിക്കുക അഭിനയിക്കുക എന്ന് വെച്ചാൽ വളരെ നല്ല കാര്യമാണ്, വളരെ നല്ല ഇതാണ്. പിന്നെ കോടാനുകോടി ആൾക്കാർ കാണുന്ന പ്രോഗ്രാമാണ്. ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അതുണ്ടാകുമ്പോഴത്തേ അതനുസരിച്ച് ആൾക്കാരത് കാണാൻ വേണ്ടി വീണ്ടും താല്പര്യം കാണിക്കും, അത് കാണും. ഇപ്പം ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ എല്ലാ ദിവസവും ആ സമയമാകുമ്പോൾ ആ ചാനലാണ് എല്ലാവരും വയ്ക്കുന്നത്.
ഈ നാട്ടുകാര് ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാന്ന് തോന്നുന്നുണ്ടല്ലോ എല്ലാരും.
തീർച്ചയായും തീർച്ചയായും ആണ്, തീർച്ചയായും ആണ്. നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്, കുഴപ്പമില്ല.
ജയിച്ചു വന്നാൽ വൻ സ്വീകരണമായിരിക്കും ഇവിടെ.
പറയാനുണ്ടോ അത് അടിപൊളി സ്വീകരണമല്ലയോ? പിന്നെ ഇത് ഇത് ഉൾപ്പെടെ ആയിരിക്കും, പടക്കം ഉൾപ്പെടെ ഉൾപ്പെടെ ഞങ്ങൾ സ്വീകരിക്കുന്നത് ജയിച്ചു വന്നു കഴിഞ്ഞാൽ. അത്ര ഇതാണ് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഈ gabri പോയത് ആ ആ, നന്നായി തോന്നുന്നുണ്ടോ?
സാറേ, അത് ഈ gabri വെച്ചാൽ അത് ഈ ചാനലിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരത് കാണാൻ പറ്റൂ. അതിനുവേണ്ടിയുള്ളത് അത് ഈ ഈ ഷൂട്ടിങ് കാണുന്നവർക്കറിയാം, ക്യാമറയ്ക്ക് ഓപ്പോസിറ്റ് വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ആൾക്ക് അറിയാം അതിനകത്തുള്ള കള്ളത്തരങ്ങൾ. അത് ഏതൊരു ആക്ടർ പറയുന്നുണ്ടായിരുന്നു, പിന്നെ അതിനെപ്പറ്റി പറയുന്നു, അതിനകത്ത് തന്നെ ചാനലിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. നല്ല നല്ല ഇതാണ്,
എന്നാലും പുള്ളി പുറത്തായപ്പോ നല്ലോണം ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുന്നുണ്ടല്ലേ?
കളിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്, നല്ല ആക്റ്റീവാണ്. അതിൻ്റെ father ഉം അതിൻ്റെ മദറൊക്കെ പോയിരുന്നു കണ്ട്.
ആ എപ്പിസോഡ് കണ്ടിരുന്നോ വാപ്പയൊക്കെ പോയേ?
ആ പിന്നെ പിന്നെ ഞങ്ങൾ സ്ഥിരം കാണുന്നതാണ്, അവരെ കാണുന്നുണ്ട്. പുള്ളി എപ്പോഴും വരും, ഇവിടെ ഇവിടെ വരുന്ന ആളാണ്.
ആ.
തന്നെയല്ല ഞങ്ങൾ ഗൾഫിലുണ്ടായിരുന്നു, അവരുടെ അടുത്ത സുഹൃത്തുക്കളാണ്. നല്ല ഇതാണ് വ്യാപാരമായിട്ടും.